കൂറ്റനാട് സെന്ററിൽ വാഹന പാർക്കിംഗ് സൗകര്യത്തോടെയുള്ള 7000 സ്ക്വയർ ഫീറ്റ് കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് സമുച്ചയം വാടകയ്ക്ക്. കൂറ്റനാട് സെന്ററിന് സമീപം 5300 സ്ക്വയർ ഫീറ്റ് പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയുള്ള 7000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ആണ് വാടകയ്ക്ക്. ഈ ബിൽഡിംഗ് ഹൈപ്പർ മാർക്കറ്റ്, ഷോപ്പുകൾ, multi speciality clinic, bank, vehicle showroom, office space എന്നിവയ്ക്ക് തീർത്തും അനുയോജ്യമാണ്. കൂറ്റനാട് എടപ്പാൾ റോഡിൽ കൂറ്റനാട് സെന്ററിൽ നിന്നും കേവലം 700 മീറ്റർ മാത്രം മാറിയാണ് ഈ കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. ജലലഭ്യതയ്ക്കായി കിണറിന് പുറമെ കുഴൽ കിണർ, ത്രീ ഫേസ് വൈദ്യുതി കണക്ഷൻ എന്നീ സൗകര്യങ്ങളോട് കൂടിയുള്ള ഈ കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് സമുച്ചയത്തിന്റെ വാടക നെഗോഷ്യബിൾ ആണ്. ബിൽഡിംഗ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നിന്നും 700 മീറ്റർ മാറി കൂറ്റനാട് ടൗൺ, 6.5 കിലോമീറ്റർ മാറി തൃത്താല ടൗൺ, 11 കിലോമീറ്റർ ദൂരത്തിൽ പട്ടാമ്പി ടൗൺ, 14 കിലോമീറ്റർ മാറി എടപ്പാൾ, 15 കിലോമീറ്റർ ദൂരത്തിൽ കുന്നംകുളം ടൗൺ എന്നീ പട്ടണങ്ങളും സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് വാടകയ്ക്കായി ആവശ്യമുള്ളവർ 7034777000 എന്ന നമ്പറുമായി ബന്ധപ്പെടുക.